Thiruvananthapuram ജില്ലയിൽ നിന്ന് അമ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രം മാറി വരുന്ന ഈ ഒരു സ്ഥലം വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. കാളിപാറയിലാണ് ഞാൻ വന്നത്. ഇവിടെ ഇരുപത് രൂപയാണ് പാസ് വരുന്നത്. ഈ പാസ് എടുത്ത് നമുക്ക് കാളിമല മുകളിലോട്ട് കയറാം. ഏകദേശം രണ്ടര കിലോമീറ്റർ നടക്കാണ്. മണി ഇപ്പോൾ പന്ത്രണ്ടര. അത്യാവശ്യം വണ്ടിയുണ്ട്. പക്ഷേ ഈ വഴി വണ്ടി കയറ്റി വിടത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് അത്യാവശ്യം പകുതി കേരളത്തിലാണ് ഈ വരുന്നത്.
തമിഴ്നാട് പകുതി തന്നെ മുകളിലോട്ട് പോകണം.
ഏകദേശം ഒന്നര കിലോമീറ്റർ ക്ഷേത്രവും ഒരു കിലോമീറ്റർ കുരിശുമലയാണ്. അപ്പം നമുക്ക് കാളിമലയിലാണ് പോകേണ്ടത്. പിന്നെ വെള്ളം വേണ്ടവർ വെള്ളം വാങ്ങിച്ചുകൊണ്ട് വരിക. ഞാൻ ഏതായാലും വെള്ളം എടുത്തിട്ടില്ല, അതിൻ്റെ വെയിറ്റിംഗ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വെള്ളം എടുത്തിട്ടില്ല. മുകളിൽ കടയുണ്ടെന്നാണ് തോന്നുന്നു പറഞ്ഞത്.
കാണാൻ കൊള്ളാന്നാണ്
എന്തായാലും ഞാൻ വന്ന സമയത്ത് അത്യാവശ്യം ചെറിയൊരു മഴയുണ്ടായിരുന്നു. കോടയുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. പിന്നെ നമ്മൾ പോകുന്നതനുസരിച്ച് അത്യാവശ്യം നല്ല സ്റ്റെപ്പ് ചെല്ലുന്തോറും കയറ്റവും കൂടി വരുന്നു, കല്ലുകളെണ്ണം കൂടി വരുന്നു.
ഓരോ കിതയ്ക്കുന്നുണ്ട്,
എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഈ താഴെ വന്നപ്പോൾ കണ്ടൊരു സീനറി കണ്ടോ നിങ്ങൾക്ക്? എനിക്കത് കാണാൻ പറ്റത്തില്ല. എനിക്ക് സത്യം പറഞ്ഞില്ലേ, മുകളിലെത്തിയപ്പം ഒരു ചെറിയ ടേണ് കണ്ടു.
നടന്ന് നടന്ന് മുകളിൽ
ഈ ടേണും കയറി ഇനി എത്ര ദൂരം സഞ്ചരിക്കണമെന്ന് ഒരു പിടിയുമില്ല. എൻ്റെ അമ്മു, ഇതും കുത്തൻ കയറ്റോ.
മൂന്ന് ശൗചാലയം.
ഇവിടെ പണിത് വെച്ചിരിക്കുകയാണ് കാട്ടിനകത്ത്. അതുകൊണ്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ പിന്നെ വന്ന് കാണാം. മോനെ പിന്നെയും തീർന്നില്ല, പിന്നെയും വളവ്. ഒരേ പ്രാവശ്യം ചെല്ലും തോറും ദൂരം കൂടിക്കൂടി വരുന്നുണ്ടോ എനിക്കത് തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ല, കിണറ്. ഷേ, ഇത്രയും ചെറിയ കിണറോ അത് ഈ മലമുകളിൽ? ഏയ്, കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കുടിക്കാൻ പറ്റുമോ എന്തോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിനകത്ത് ചില്ലറ പൈസ കിടക്കുന്നുണ്ട്. പിന്നെ ഈ തവളയിലെ കുട്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിണറാണോ സംശയമുണ്ട്, അതാ ഊറ്റാണോന്ന് അറിയത്തില്ല. എന്തായാലും ഒരു ചെറിയ കിണർ. നമ്മൾ ഞാൻ ഞാൻ വിചാരിച്ച് വാർപ്പ് വല്ലതും എടുത്ത് വെച്ചിരിക്കുന്നതായിരിക്കും നേർച്ചയ്ക്ക് വേണ്ടിയേ. പക്ഷെ കിണറാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇപ്പം ഏകദേശം നമ്മൾ ഒരു കിലോമീറ്റർ അടുപ്പിച്ച് കയറി. ഇപ്പം തന്നെ നമ്മളെ ഒരു അമ്പത് ശതമാനം ഡിമ്മായി. ഓ, ഈ ജീപ്പ് നേരത്തെ കൊണ്ട് ഇതിലേക്ക് കയറിയായിരുന്നു. പക്ഷേ എനിക്കിതിന് ഫോറസ്റ്റുകാരെ ജീപ്പാണെന്ന് തോന്നുന്നു. അത് ഇറങ്ങി വരുന്ന ആ ഒരു വരക്കം കണ്ടു തന്നെ ഞാനും ഇവിടെ ഒതുങ്ങി നിൽക്കാം.
ഈ ട്രക്കിംഗ് ജീപ്പ് ഇതിവിടെ ഉള്ളതാണെന്ന് അറിയത്തില്ല, അതോ ഇനി പ്രത്യേകിച്ച് മുകളിൽ പാസ് ഉണ്ടോയെന്ന് അറിയത്തില്ല. നമുക്കൊരാശ്വാസത്തിന് വകയുണ്ട്, മുകളിൽ കടയുണ്ടെന്നാണ് ഇതാ ഈ പുറത്തിറങ്ങി ചേട്ടന്മാർ പറഞ്ഞത്. അപ്പം വെള്ളം ദാഹിച്ചാണെങ്കിൽ നല്ല ടൈറ്റ് ആവുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അധികം ആൾക്കാർ ഇല്ലെന്ന് തോന്നുന്നു, പക്ഷെ ചില ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. സ്ഥലം എന്തായാലും കിടിലാണെന്ന് അവരുടെ സംസാരത്തിൽ തന്നെ മനസ്സിലായി. ഈ ഒരു കയറി വരുന്ന ആ ഒരു ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ്. താഴെ ജീപ്പുണ്ട്, എത്ര രൂപയാണെന്ന് അറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. പക്ഷെ അത് സാഹസികമാണ് ആ ജീപ്പ് കയറി വരുന്നത്, സമ്മതിച്ചേ പറ്റൂ കേട്ടോ. ഇത് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു തീർന്നു കാണുന്നു, അപ്പോഴാ പിന്നെയും കിടക്കുന്നു. ഇവിടെയാണെങ്കിൽ ഒരു കട എന്തോ ഉണ്ടായിരുന്നതാണ്, അത് പൊളിഞ്ഞു പോയതാണ്. അത് ക്ഷേത്ര സമയത്ത് ഉത്സവ സമയത്ത് ഉള്ളതാണ് തോന്നുന്നത്. എന്താ നെറ്റ് കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ, ഫൈബർ ഫൈബറൊക്കെ വലിച്ചുകൊണ്ട് പോയിരിക്കുക. മുകളിൽ എനിക്ക് തോന്നുന്നത് വീടോ കടയോ കാണും. ഇനി വെറും ഒരു കിലോമീറ്ററും കൂടെ നടക്കാൻ, അതും ഈ കുത്തൻ കയറ്റമാണ്.
അങ്ങ് ദൂരെ കാണാം.
അങ്ങോട്ട് പോയി തന്നെ ഒരു കട കാണുന്ന കണ്ടായിരുന്നോ? നമുക്ക് ആ കടയിൽ നിന്ന് വെള്ളം കുടിക്കാം. എന്തായാലും നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായി. ഓ, ഏകദേശം ക്ഷേത്രം എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ച് എന്തെങ്കിലും മെഡിക്കൽ ആവശ്യം എന്തെങ്കിലും വരികയാണെങ്കിൽ കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. മെഡിക്കൽ എന്നൊരു ബോർഡ് വെച്ചിരിക്കുക. ഏ ഇവിടെയാണെങ്കിൽ റേഞ്ച് ഒന്നുമില്ല, ചെറിയൊരു തണുപ്പൊക്കെ വന്ന് തുടങ്ങി. എനിക്ക് തോന്നുന്നു നമ്മൾ ഏകദേശം ടോപ്പിലെത്തിയെന്ന് തോന്നണേ. ഞാൻ ഇത്രയും ചൂടായിട്ടും എൻ്റെ ശരീരത്തിൽ നല്ല തണുപ്പടിക്കുന്നുണ്ട്. നമുക്ക് ആ കടയിൽ കയറി എന്തെങ്കിലും വെള്ളം കുടിക്കാം. നമ്മൾ ഏകദേശം ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വെള്ളം കുടിച്ചിട്ട് മുന്നോട്ട് പോകാം. ആകപ്പാടെ ഞാൻ തളർന്നു മോനെ. ഇവിടെ വേറെ കാണാൻ വ്യൂ പോയിന്റ് എവിടെയുണ്ട്?
ഓ
പോര്, അതല്ലേ വേറെ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, കുരിശുമല തന്നെയല്ലേ?
കുരിശുമല.
ഓക്കെ. അപ്പം ഇവിടെ വരുന്ന ആൾക്കാർ മാക്സിമം വെള്ളം ഇവിടെ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. കാര്യം എന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളത്തിൻ്റെ വെയിറ്റും കൂടെ ചുമന്ന് ഇവിടെ കയറുന്നതിനെക്കാട്ടിൽ ഏറ്റവും ബെറ്റർ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്നതാണ്. അവിടെ താഴെ പാർക്കിങ്ങിൻ്റെ വെള്ളം വേണമെന്ന് ചോദിക്കും, വാങ്ങിയാൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ അതും ചുമന്നുകൊണ്ട് വരേണ്ടി വരും. അപ്പോൾ ഇവിടെ അതൊക്കെ കണ്ടായിരുന്നോ, ഞാനിപ്പോൾ പോയി ആ ഒരു കടയുണ്ടല്ലോ, ഇതാ കാണുന്ന കട. നമുക്ക് ആ കടയിൽ വെള്ളം അത്യാവശ്യം കഴിക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാനിപ്പോൾ അത് കഴിച്ചിട്ടാണ് മുകളിലോട്ട് കയറിയത്. ഇവിടുത്തെ ഒരു വ്യൂ വേറെയാണ് മോനെ. കുറച്ച് നേരത്തെ മഴ പെയ്താൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ്. ഞാൻ വിചാരിച്ച് കോട കാണുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഞാനിപ്പോൾ എനിക്കിപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഇത് ക്ഷേത്രമാണെന്ന് തോന്നുന്നു. നമുക്ക് ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. എൻ്റെ മോനെ, ഒരു ഊട്ടി പോകുന്ന ഒരു പ്രതീതിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഓ മോനെ, ഇത് കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ ഇതും വലിയൊരു കിട്ടില്ല കാറ്റെൻ്റെ മുന്നേ. നോക്ക്, അപ്പം നമുക്ക് ഇതിലേ നടന്ന് മുകളിലോട്ട് പോകാം. അപ്പം ഞാനീ പറയുന്നത് കേൾക്കാൻ പറ്റുന്നതിലെ കാറ്റിൻ്റെ സൗണ്ട് എൻ്റെ മൈക്കിന് ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട്. കാറ്റെന്ന് വെച്ചാൽ ഒരു സ്ഥലം മറക്കണ്ട, നമ്മളെ വെള്ളറടയിലാണ് ഈ സ്ഥലം വരുന്നത്.
രക്ഷയില്ല.
Thiruvananthapuram ജില്ലയിൽ നിന്ന് അമ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രം മാറി വരുന്ന ഈ ഒരു സ്ഥലം. ടൂറിസ്റ്റുകളെ തിരക്ക് വളരെ കുറവാണ്. ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം. ഭൂമിയിലൊരു സ്വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല, എങ്കിലും കാണാൻ പറ്റിയ സ്ഥലമാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവിടെ ഇനിയും നടക്കാനുണ്ട്. മലയുടെ മുകളിൽ കയറുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ. ഇത് ഇവിടെയൊക്കെ ശൗചാലയമുണ്ട്, കണ്ടില്ലേ? ഒരു ശൗചാലയം ദായിരിക്കുന്നു, രണ്ടെണ്ണം ദായിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയൊരു പൊളിഞ്ഞ ബിൽഡിംഗ് ഉണ്ട്. പെട്ടെന്ന് പോകുമ്പോൾ പൊന്മുടി പോയൊരു ഫീലായിരിക്കും. പക്ഷേ പൊന്മുടി അല്ല സ്ഥലം. നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷേ ഇവിടെ കോട സമയമല്ല, മഴയായിരുന്നു നല്ല കോട കാണുമായിരുന്നു. ഇതാണ്ട ഇവിടെ സി സി ടി വി എല്ലാം ഉള്ളതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കറണ്ട് കണക്ഷൻ മറ്റു സൗകര്യങ്ങളും എൻ്റെ പൊന്നു മോനെ ഒരു രക്ഷയില്ല കേട്ടോ. യോ Thiruvananthapuram ജില്ലയിലെ വെള്ളറടയിലാണ് ഈ സ്ഥലം വരുന്നത്. നമ്മൾ ആ കാളിമലയാണ്. എൻ്റെ മോനെ കാറ്റ് കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഏ ഇവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ സൂക്ഷിക്കുക, കാറ്റ് കൊണ്ട് നമ്മൾ അപ്പുറത്തെ വിളയെടുത്തിടും. ഏ അപ്പൊ ഞാൻ നോക്ക്, ടോട്ടലി തമിഴ്നാട് മൊത്തം ഇരുപത് രൂപയ്ക്ക് ഒരു നഷ്ടമല്ല. പാർക്കിങ്ങിന്റെ പൈസയും കൊടുത്തിട്ട് ഇവിടെ വന്ന് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി. അപ്പൊ ട്രക്കിങ് ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഹിഡൻ സ്പോട്ട് ആഗ്രഹിക്കുന്നവർക്കും ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടാൽ മതി. സ്ഥലം ഞാൻ പറഞ്ഞു തരാം, ലൊക്കേഷൻ ഉൾപ്പെടെ പറഞ്ഞു തരാം. അപ്പോൾ ഈ സ്ഥലത്ത് നല്ല കാറ്റുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ക്ഷേത്രമാണ് വരുന്നത്. വേറൊരു സ്ഥലം കൂടെ ഉണ്ട്, ഞാനതെല്ലാം കാണിച്ചു തരാം.